2024-25 വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിൽ നടന്ന സെമിനാർ കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന് മാത്രമായി ഏറ്റെടുത്ത് നടത്താൻ കഴിയാത്ത പ്രവർത്തനങ്ങളുണ്ട്. പഞ്ചായത്തിന്റെ ഫണ്ട് കൊണ്ട് മാത്രം കഴിയില്ല. അപ്പൊ നമുക്ക് ബ്ലോക്ക് പഞ്ചായത്തുണ്ട്. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്തുകൾ സംയുക്തമായി ചില പല പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുമോ? ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ സംയുക്തമായി ചില പ്രവർത്തനങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? ചിലപ്പോൾ അത്തരം പ്രവർത്തനങ്ങളിൽ എംഎൽഎയുടെ ഫണ്ടിന്റെ സഹായം ചിലപ്പോൾ വേണ്ടി വരാം. എംപിയുടെ ഫണ്ട് കിട്ടുമെങ്കിൽ അത് നമുക്ക് ഉപയോഗപ്പെടുത്താം. ആ നിലയിൽ സംയുക്ത പദ്ധതികൾ എങ്ങനെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ നമുക്ക് ഏറ്റെടുക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും എന്നതിനെ സംബന്ധിച്ചും കൃത്യമായ ആലോചനകൾ നാം നടത്തേണ്ടതുണ്ട്.
സമഗ്ര നെൽകൃഷി, ക്ഷീരവികസന പദ്ധതികൾ, തനതു വിദ്യാഭ്യാസ പരിപാടി, വനിതകൾക്ക് തൊഴിൽ സംരംഭങ്ങൾ, സ്ത്രീകൾക്കായുള്ള പ്രത്യേക പോഷകാഹാര പദ്ധതി, ഘടക സ്ഥാപനങ്ങളുടെ നവീകരണം, കോളനികളിലെ സമഗ്ര വികസനം, പഠന സ്കോളർഷിപ്പ് തുടങ്ങി വൈവിധ്യമാർന്ന പദ്ധതികളാണ് ഈ വർഷം ഗ്രാമപഞ്ചായത്ത് പദ്ധതി രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 9 കോടിയുടെ കരട് പദ്ധതിയിൽ ഉൽപാദന മേഖലയ്ക്ക് 46 ലക്ഷം, പ്രാദേശിക വികസനത്തിന് 20 ലക്ഷം, ലൈഫ് ജനറൽ ആൻഡ് എസ്സി വിഭാഗങ്ങൾക്ക് 46,75,000 രൂപയും വനിതാ ശിശു സൗഹൃദ പദ്ധതി 37 ലക്ഷം, പ്ലാൻ ഫണ്ട് 3 കോടി, റോഡ് ഫണ്ട് 2 കോടി 53 ലക്ഷം, നോൺ റോഡ് ഫണ്ട് 69,83,000, ഓൺ ഫണ്ട് 1 കോടി, എഫ്എഫ്സി 62,64,000 എന്നിങ്ങനെയാണ് 9 കോടിയുടെ കരട് പദ്ധതി തയ്യാറാക്കിയത്. പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം സൈതാലി കരട് പദ്ധതി രേഖ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി chairperson M Girija, vice president M Sukumaran, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം സി വാസുദേവൻ എന്നിവർ പങ്കെടുത്തു. CCN Kadampazhipuram.